അനൂപ് ഇന്ന് ആരാണെന്നാണ് അനൂപ് ചിന്തിക്കുന്നത്?
ഒരു സാധാരണക്കാരനാണ്.
അങ്ങനെ തന്നെയാണോ ചിന്തിക്കുന്നത്?
അങ്ങനെ തന്നെയാണ്.
കോടീശ്വരനാണ്.
അത് ഞാൻ വരുന്നത് കാണുന്ന പോകുമ്പോൾ കാണുമ്പോൾ അറിയാം, നമ്മൾ അങ്ങനെ ആഡംബരമായിട്ടൊന്നുമില്ല. ഞാൻ ചില സമയം സൈക്കിൾ ഓട്ടി വരും, പല രീതിയിലാണ്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പലരും ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ നടക്കാതെ വലിയ രീതിയിൽ അടിച്ച് പൊളിച്ച് നടന്നുകൂടെ, ഒന്നും തോന്നിയിട്ടില്ല ഇതുവരെ.
അതൊരു പിശുക്കുണ്ടോ? പിശുക്കാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് ഇതുവരെ അങ്ങനെ ചെയ്യണമെന്നൊന്നും തോന്നിയിട്ടില്ല.
പിശുക്കാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അല്ല പലരും എന്നെ പറഞ്ഞിട്ടുണ്ട്. അത്
പൈസ ഉണ്ടായിട്ടും പിശുക്കുന്നു എന്നുള്ളത്
ഫ്രണ്ട്സുകൾ പറയൂല, അവർ എല്ലാം അറിയാം. അതുകൊണ്ട് അവർ പറയില്ല, വെളിയിൽ നിന്നുള്ളവരൊക്കെ പറയും.
എന്ത് തോന്നുന്നു? അങ്ങനെ ഒരു കുറച്ചൊക്കെ നമ്മുടെ കയ്യിലുള്ളപ്പോഴേ, നമുക്ക് ജീവിച്ചിരിക്കുമ്പോഴല്ലേ അനുഭവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ തോന്നിയിട്ടില്ലേ? കുഞ്ഞുങ്ങൾ ഓക്കെ, അത് ഓക്കെ, പക്ഷെ എന്നാലും ജീവിച്ചിരിക്കുമ്പോ ഇതെല്ലായിടത്തും ഇങ്ങനെ ഇട്ടിട്ട് നമ്മള് ആഡംബരത്തിന് കുറവ് ഇല്ല അല്ലേ?
ആ
കുറവുണ്ടോ?
അങ്ങനെ ആഡംബരമില്ല, നമ്മളെപ്പോഴും പോലെ തന്നെ, പഴയ പോലെ തന്നെ.
എനിക്ക് കൂടുതൽ എന്തെങ്കിലും ഒന്ന് നമുക്ക് സക്സസ് ആക്കി എടുക്കണം, അതാണ് ഭയങ്കര ആഗ്രഹം. ഒരു
എന്ത് സക്സസ് ആക്കി എടുക്കണമെന്ന്?
നമ്മുടെ
ബിസിനസ് നമ്മൾ ചെയ്ത്
ബിസിനസ്.
ബിസിനസ്
അത് മുന്നേറി എടുക്കണം. കാരണം നാളൊരു സമയത്ത് നമ്മളിപ്പം പോയാലും പറയണ അത് ആ പുള്ളിക്കാരൻ ലോട്ടറി അടിച്ചിട്ട് ഉണ്ടാക്കി എടുത്തേണ്, മക്കൾക്ക് അങ്ങനെ അങ്ങനെ പറയണം. അല്ലാതെ എല്ലാം തൊലച്ച് കളഞ്ഞ് കണ്ട മക്കളിപ്പോൾ നടക്കണ കണ്ട അങ്ങനെ പലരും ഇപ്പം ചെയ്യുന്നുണ്ട്. ലോട്ടറി കിട്ടിയാൽ പലരും, അത് ഒരു ആൻറ്റി തന്നെ ഇടയ്ക്ക് അവരുടെ വീടും സ്ഥലവും വിറ്റ് റോട്ടിൽ കിടക്കാനുള്ള ഒരു സിറ്റുവേഷൻ അവർക്കുണ്ടായിട്ടുണ്ട്.
ലോട്ടറി അടിച്ച ആള്.
ലോട്ടറി അടിച്ച ഒരാളായിട്ടുണ്ട്, പേരെനിക്ക് ഓർമ്മയില്ല, അത് ന്യൂസിൽ കണ്ടാണ്.
ആ നമ്മള് ന്യൂസിൽ കണ്ടാണ്
അങ്ങനെ കൊണ്ട് ലോട്ടറി പൈസ പലരും അടിച്ച് കളയുന്നുണ്ട് കിട്ടുമ്പം തന്നെ. അപ്പം നമ്മളെങ്കിലും അതൊന്ന് കാണിച്ചു കൊടുക്കണം.
ദൂർത്തടിക്കുന്നു.
എല്ലാരും പറയുന്ന ഒരു പേര് ലോട്ടറിക്ക് കണ്ണീർ പണമെന്നാണ് അല്ലെ?
ഉണ്ടുണ്ട്, ധാരാളമായിട്ടുണ്ട്.
അങ്ങനെ ഒരു പേരുണ്ട് ലോട്ടറിക്ക്. അതൊരു
അത് എൻ്റെ അമ്മയുടെ അടുത്ത് തന്നെ ഒരു ആൻറ്റി അമ്മയെ കൂടെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ലോട്ടറി അടിച്ച പൈസ അവൻ്റെ അടുത്ത് പറയണം, അത് കൂടുതൽ നിലയ്ക്കൂല, അടിച്ച് പോവും, ഇല്ല അടിച്ച് കളയും, അതുകൊണ്ട് അഹങ്കരിക്കല്ലോ എന്നൊക്കെ എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതൊരു വാശിയായിട്ട് എടുത്തോ?
അപ്പം പിന്നെ അത് ഉറപ്പായിട്ടും, കാരണം ഈ പൈസ എനിക്കിനി ഇരട്ടി ഇരട്ടി ആക്കി കാണിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അതെന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ടല്ല ആരെ കൊണ്ട് പറ്റും. ഇത്രയും പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റില്ലേ?
ഓക്കെ.
സന്തോഷം തോന്നുന്നുണ്ട്.
ചേട്ടനിപ്പോ മനസ്സിൽ വരുന്നത് എന്താണ് ഈ ഫോട്ടോ കാണുമ്പോ?
ഇത് ആദ്യം അടിച്ചപ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു, ഒരു നമ്പർ മാറിപ്പോയെന്നാണ് ഞാൻ പറഞ്ഞത്. ടിക്കറ്റ് കളയാൻ പോയി, അപ്പോൾ വൈഫാണ് പറഞ്ഞതില്ല നമുക്കാണ് അടിച്ചത്.
ആണോ? നമ്പർ ഇപ്പോഴും ഓർമ്മയുണ്ടോ? മൂന്ന് വർഷത്തിന് ശേഷം പറഞ്ഞേ.
T J seven five zero six zero five.
Six zero five. അന്ന് ഒരു കുഞ്ഞു വാവ വയറിലുണ്ടായിരുന്ന ആ വാവയ്ക്ക് ഇപ്പൊ എത്രയായി?
രണ്ടര വയസ്സായി.
ആ വാവേനെ റിവീൽ ചെയ്യുന്നത് ഞാനായിരുന്നു അല്ലേ?
അതെ അതെ.
നല്ല റീച്ച് കിട്ടിയ ഒരു ഇന്റർവ്യൂ ആയിരുന്നു, ഫാമിലി ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ. ഞാൻ ചോദിക്കുന്നത്, ഒരു ഓട്ടോ ഡ്രൈവർ എന്നൊരു പ്രൊഫൈലായിരുന്നു ആദ്യം അനൂപ് എന്നൊരു പേര് എല്ലാവരുടെയും മൊബൈലിൽ സേവ് ചെയ്തിട്ടിരിക്കുക.
അതെ
ഇന്നത്തെ ആ പ്രൊഫൈലിന്റെ ഒരു മാറ്റം, അല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ട് ഒരാളെ എത്രത്തോളം ഉയർത്താൻ കഴിയും എന്നുള്ളതാണ്. സമ്പത്താണല്ലോ നമ്മുടെ ജീവിതത്തിലെല്ലാം ഇതും കൊണ്ടുവരിക.
അതെ.
എന്ത് തോന്നുന്നു?
ഇപ്പം എൻ്റെ പേരിപ്പം എൻ്റെ കൂട്ടുകാരന്മാർ സേവ് ചെയ്തിട്ട് ഓണം ബമ്പറന്നാണ്.
സ്വന്തം കൂട്ടുകാരി പോയി.
അതെ അതെ.
ഞാൻ അനു ലോട്ടറി അനൂപ് എന്നാണ്, അനൂപ് ലോട്ടറി എന്നാണ്.
അങ്ങനെ പലരും പല രീതിയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ എടുത്തു പറയുന്നത് പറഞ്ഞാൽ പലരും ഇത് എനിക്ക് അടിച്ച സമയത്ത് ഞാൻ രണ്ട് വർഷം വരെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. കാരണം പലർക്കും അറിഞ്ഞുകൂടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ലോട്ടറി അടിച്ചോടാം, ഈ പൈസ ഇപ്പോൾ ബന്ധുക്കളായാലും ഫ്രണ്ട്സായാലും പലരും ചോദിക്കും. അപ്പോൾ നമ്മൾ ആ സമയത്ത് എടുത്ത് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞ് ഇതിൽ നമുക്ക് രണ്ട് ടാക്സ് വരുന്നുണ്ട്.
അതെ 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 അതെ
ഇത് പലർക്കും ഇതറിയില്ല. ഇതിനു മുമ്പ് ലോട്ടറി അടിച്ചവർ പലരും പറയുന്നുണ്ട് ഈ ലോട്ടറി അടിച്ച പൈസ നമുക്ക് നിലയ്ക്കില്ല, നശിച്ചു പോകും. അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് എടുത്തു പറയാനുള്ള ഇതാണ്, നമ്മൾ കൈ കിട്ടിയോടെ തന്നെ പൈസ എടുത്ത് ചിലവാക്കാൻ പാടില്ല.
അതെ അതെ അതെ
നമ്മൾ അതിനെക്കുറിച്ച് ആദ്യം സ്റ്റഡി ചെയ്യണം. സ്റ്റഡി ചെയ്തിട്ട് മാത്രമേ, ഞാൻ രണ്ട് വർഷം വരെ ഒരു ബിസിനസ് ചെയ്യാനോ പുതിയ കാറോ വീടോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൽ നിന്ന് എടുത്ത ഇൻട്രസ്റ്റ് എടുത്താണ് ഞാൻ ഇപ്പോൾ എല്ലാം തുടങ്ങിയിട്ടുള്ളത്.
Very good. Okay.
അപ്പം നമുക്കിത് മുന്നോട്ട് വർദ്ധിച്ച് വർദ്ധിച്ച് പോകാൻ പറ്റും. നമുക്ക് അതിനു മുമ്പ് ആഡംബര ജീവിതം കാണിച്ചു കഴിഞ്ഞാൽ എല്ലാം കയ്യിൽ നിന്ന് പോകും.
ചേട്ടന് എത്ര വയസ്സായിരുന്നു ഈ ലോട്ടറി അടിക്കുമ്പോ?
എനിക്ക് ഇരുപത്തൊമ്പത്.
ഇരുപത്തി ഒൻപത് വയസ്സുണ്ടപ്പോൾ. അപ്പൊ എല്ലാവരും കരുതില്ലേ, അതായത് ആ, ഒരു ആ, ഭാര്യയും വളരെ ചെറുപ്പമാണ്, കുഞ്ഞ് ഒരു പാവയുണ്ട്, ഒരു വാവ് പ്രഗ്നന്റ്.
അതെ,
അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു അടിച്ചുപൊളിയുടെയൊക്കെ മനസ്സുള്ള ഒരു സമയമാണ്. എന്തെങ്കിലുമൊക്കെ പൈസ കിട്ടിയാൽ നമ്മൾ അടിച്ചുപൊളിച്ച് ചെലവാക്കേണ്ട ഒരു ടൈമാണ്.
ഉറപ്പായിട്ടും.
ക്ലാസ് കിട്ടിയിരുന്നു, അതായത് സ്വന്തമായി തോന്നിയോ? എന്താണ് സംഭവിച്ചത്? എങ്ങനെ പെട്ടെന്ന് ഒരു പണക്കാരനാകുമ്പോൾ ഉണ്ടായ ഒരു മാനസിക അവസ്ഥ എങ്ങനെ അത് ക്രമീകരിച്ചു?
ഇല്ല, എന്നെ പലരും വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഓട്ടോ ചേട്ടനും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പലരും വിളിച്ച് പല രീതിയിൽ എനിക്ക് ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ പലതും അവർ പറഞ്ഞ ഉപദേശം കേൾക്കുകയല്ലാതെ അത് തള്ളിക്കളഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്. അതായത് ഈ ടാക്സിൻ്റെ കാര്യമെല്ലാം പല പല ആൾക്കാർ എന്നെ വിളിച്ച് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് ഞാൻ പോയതുകൊണ്ട് മാത്രമാണ് ഇപ്പം കറക്റ്റായിട്ടെല്ലാം പോകുന്നത്. അപ്പം എനിക്ക് ലോട്ടറി അടിക്കുന്നതിന് മുമ്പ് ആഗ്രഹം ഉണ്ടായിരുന്നു ബി എം ഡബ്ല്യു കാറ് വാങ്ങിക്കണം അങ്ങനെ പണ്ട് ആഗ്രഹമുണ്ട്.
ഓക്കെ ഓക്കെ.
പൈസ ഇല്ലായിരുന്ന സമയത്ത്. ഇപ്പം വാങ്ങിക്കാൻ പറ്റും. പക്ഷേ എന്തിനും ഞാൻ ഇപ്പോൾ വാങ്ങിച്ചിട്ടില്ല. രണ്ട് വർഷം വരെ അത് സേവ് ചെയ്തിട്ടേ ഉള്ളൂ. ഒരു വീട് കൂടെ പുതിയത് വെച്ചിട്ടില്ല. അപ്പം എല്ലാം ഇപ്പം സേവ് ചെയ്ത് രണ്ട് വർഷം പഴയ വീട് അല്ല വാങ്ങിച്ചിട്ടുണ്ട്.
എല്ലാം പ- പഴയ വീട് തന്നെയാണ് ഇപ്പോൾ താമസിക്കുന്നത്?
അത് ഒരു ഒറ്റ വീടാണ് വാങ്ങിച്ചത്.
പഴയ വീടാണ്.
നമ്മൾ പുതിയ വീടോ വലിയ ആഡംബര ജീവിതം ഇതുവരെയായിട്ടൊന്നും കാണിച്ചിട്ടില്ല.
ഓക്കെ,
അങ്ങനെ
അത് എനിക്ക് മനസ്സിലായി. ഞാനും കുറച്ച് നാളുകൊണ്ട് നിങ്ങളെ ഏഹ്, നോക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ആഡംബരമായിട്ട് നമുക്കും തോന്നിയില്ല.
ഒന്നും ഒന്നും ചെയ്തിട്ടില്ല. കാരണം വേറെ ഒന്നുമില്ല, നമ്മൾ ഈ പൈസ വന്നത് പോകാൻ വലിയ സമയമൊന്നും വേണ്ട.
അതെ,
ഇനി ഇതേപോലെ കിട്ടൂല, ഒരിക്കലും കിട്ടൂല. അപ്പോൾ ഇത് ഇതിൻ്റെ ഡബിളാക്കണേ അല്ലാതെ നമ്മൾ അടിച്ചു കളയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് വലിയ ട്രിപ്പോ അങ്ങനെ ഒന്നും ചെയ്യാതെ രണ്ട് വർഷം സേവ് ചെയ്ത് പോയിട്ടുണ്ട്.
ഒരു ടൂറ് പോലും പോയില്ല. പോയി.
പക്ഷെ വലുതായിട്ട് ഞാൻ ഒന്നും കാണിച്ചിട്ടില്ല. ഇപ്പം രണ്ട് വർഷം വരെ ഞാൻ ആ പൈസയിൽ നിന്ന് ഉണ്ടാക്കിയ പൈസയിലാണ് ഇപ്പോൾ ഓരോന്ന് ചെയ്യുന്നത്.
അതെ,
അല്ലാതെ ആ പൈസ എടുത്ത് ഞാൻ ചിലവാക്കാൻ തുടങ്ങിയിട്ടില്ല.
ഓക്കെ.
അതിൽ നിന്ന് ഉണ്ടാക്കിയ പൈസ എടുത്താണ് ഓരോ ബിസിനസ് ആയാലും.
അതായത് ആ, ചേട്ടൻ എത്ര രൂപയാണ് മുപ്പത് ഇരുപത്തിയഞ്ച് കോടി എന്നൊക്കെ പറയുമ്പോഴും നമുക്ക് വലിയ പ്രതീക്ഷകളാണ്. നേരത്തെ ഇരുപത്തിയഞ്ച് കോടി ഇല്ല.
ഇല്ല ഇല്ല,
ആ, എത്ര രൂപയാണ് കിട്ടിയത്? പതിനഞ്ച്.
നമുക്ക് എത്ര ലോട്ടറിയിൽ എത്ര എമൗണ്ട് ഉണ്ടെങ്കിലും അതിൻ്റെ പകുതി കിട്ടുള്ളൂ. അതിപ്പോൾ അമ്പതായാലും എത്ര ആയാലും ഇരുപത്തഞ്ചിൻ്റെ പകുതി നമുക്ക് പകുതിയേ കിട്ടുള്ളൂ.
ഇരുപത്തഞ്ചിന്റെ പകുതിയാണോ കിട്ടിയത്? അപ്പൊ എത്രയാ? പന്ത്രണ്ട്,
പന്ത്രണ്ട്.
നമുക്ക് എല്ലാം കഴിഞ്ഞ് പന്ത്രണ്ട് ചില്ലറ കയ്യിൽ
അത് ടാക്സ്
പതിനഞ്ചും ഇല്ല.
പതിനഞ്ച് പതിനഞ്ചോ കിട്ടും. അതിനുശേഷം ടാക്സ് പോകും നമുക്ക്.
ടാക്സ്
ആ okay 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 okay
പതിനഞ്ച് സംതിങ് കിട്ടും. അതിനുശേഷം പിന്നെ ടാക്സ് ഉണ്ട്. അതായത് കേന്ദ്രത്തിലുണ്ട് ഇവിടെയുണ്ട്, രണ്ട് ടാക്സ് ഉണ്ട്.
okay okay okay. അത് ഒ- രണ്ട് വർഷത്തിനുള്ളിലാണ് ഈ ടാക്സുകൾ അടയ്ക്കേണ്ടി വരിക.
രണ്ട് രണ്ട് പ്രാവശ്യം കിട്ടും വരും.
അപ്പോൾ ഈ അ, പ- ഇപ്പൊ പന്ത്രണ്ട് കോടിയിൽ അതിന്റെ ഇൻട്രസ്റ്റ് എടുത്തിട്ടാണ് ചേട്ടൻ ബിസിനസ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അതെ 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 അതെ
ഇതില് ആ, ആ സമയത്തൊക്കെ വളരെ വലിയൊരു സാമ്പത്തിക സ്വ- ക്ഷമിക്കണം, മാനസിക പിരിമുറുക്കം ഉണ്ടായിരുന്നു. സം- സമ്പത്ത് വന്നപ്പോഴേക്കും ആ, സമാധാനം നഷ്ടപ്പെടും എന്ന് പറയുന്നത് പോലെ ഒരു ആദ്യത്തെ ഒരു സ്റ്റേജിൽ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ലോട്ടറി എടുത്തു വെച്ച് ഒരു നിഷ്കളങ്കനായി വിളിച്ചു പറഞ്ഞ ഒരു അനൂപ് ചേട്ടൻ എന്ന് പറഞ്ഞാൽ ആ നിഷ്കളങ്കത്വം ഭയങ്കര ഒരു നമ്മളെ പ്രകീർത്തിക്കുന്ന നിഷ്കളങ്കത്വമാണ്. എന്ത് തോന്നി? അത്രയും നിഷ്കളങ്കത വേണ്ടായിരുന്നു എന്ന് തോന്നിയോ?
ഇല്ല, ആ സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. എല്ലാവരും അറിയിച്ച്, എല്ലാവരും എനിക്ക് അറിയാവുന്ന എല്ലാവരും ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഓർമ്മയുണ്ട്.
പിന്നെയാണ് മനസ്സിലായി അത്രയും വേണ്ടായിരുന്നു.
നമുക്കറിയത്തില്ലല്ലോ ഇങ്ങനെയാണെന്ന്, ആദ്യമായിട്ടല്ലേ.
കാരണം വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ കൊച്ചിനെ കൊണ്ട് ഈ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം വീട്ടിൻ്റെ ആളാണ്, നിറയെ ആളാണ്. എപ്പോഴും രാവിലെ ആകുമ്പോൾ, അതായത് മൂന്ന് മണിക്കൊക്കെ വന്നിട്ടുണ്ട്, വെളുപ്പിന് മൂന്ന് മണിക്ക്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ഞാൻ പലരിടത്തും പറഞ്ഞത് ലോട്ടറി അടിച്ചാൽ ആരും വെളിയിൽ പറയാതിരിക്കുന്നത് നല്ലത്.
കാരണം അറിഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇപ്പം നമ്മളെ കൂടെ നിൽക്കുന്നവരെ പെട്ടെന്ന് അറിഞ്ഞൊരു എമൗണ്ട് നമ്മളോട് ചോദിക്കും, നമുക്കത് പെട്ടെന്ന് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ അത് പിണക്കാവും. അങ്ങനെ അങ്ങനെ കുറേ പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കുറേ നഷ്ടങ്ങളും വന്നിട്ടുണ്ട് ലോട്ടറി അടിച്ചതിന് ശേഷം.
ആണ്.
ആ
അതായത് ഈ മൂന്ന് വർഷത്തിനിടയ്ക്ക് സാമ്പത്തിക നഷ്ടം വന്നിട്ടുണ്ട്.
സാമ്പത്തിക നഷ്ടമല്ല, അല്ലാതെ ബന്ധുക്കളിൽ നിന്ന് ഫ്രണ്ട്സുകൾ പിണക്കങ്ങൾ, അങ്ങനെ കുറേ നഷ്ടങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്, സ്നേഹ നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്.
ബ- ബന്ധുത്വം, അതായത് ഓക്കെ ഓക്കെ, സ്നേഹം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത് മെയിൻറ്റെയിൻ ചെയ്തോ അതോ
ഇപ്പം കുറഞ്ഞു വരുന്നുണ്ട്, എന്നാലും ഉണ്ട്.
അതായത് എന്തെങ്കിലും അവർ പ്രതീക്ഷിച്ച സഹായം ലഭിക്കാത്തത് കൊണ്ടാണോ?
അതെ, പ്രതീക്ഷ നമ്മൾ അവർ പ്രതീക്ഷിക്കുന്ന വലുതായിരിക്കും, നമുക്കത് പെട്ടെന്ന് കൊടുക്കാൻ പറ്റില്ല. കാരണം ഒറ്റയടിക്ക് വന്നിട്ട് ഇരുപത്തഞ്ച് ലക്ഷം മുപ്പത് ലക്ഷം ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ ആർക്കായാലും ഒരു ബുദ്ധിമുട്ട് കാണും.
അങ്ങനെയൊക്കെ ചോദിക്കും.
അത് നമുക്ക് വേണ്ടപ്പെട്ടവരല്ല, അറിയാത്തവരാണ് ഒന്ന് ചോദിക്കുന്നത്.
അല്ല, അങ്ങനെയൊക്കെ ചോദിക്കും.
ചെറിയൊരു ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ചോദിക്കുന്നുണ്ട്.
അങ്ങനെയുള്ള ആൾക്കാരുണ്ടോ?
ഇപ്പം ലോട്ടറി ഇപ്പം ലോട്ടറി കട ഉണ്ടായിരുന്ന പിന്നെ ലോട്ടറി കടയിലായിരുന്നു ആൾക്കാർ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കട നിർത്തിയതിന് ശേഷം ഇപ്പോൾ ഹോട്ടൽ തുടങ്ങി കൈതമുക്കിൽ. ഇപ്പോൾ അവിടെയാണ് ഇപ്പോൾ ആൾക്കാർ വരുന്നത്. അപ്പോൾ വന്നിട്ട് പലവരും വന്നിട്ട് പൈസ ചോദിക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ കുറേ പേര് വന്നിട്ട് ഫുഡ് പൈസ എല്ലാം വരുന്നുണ്ട്, അത് നമ്മൾ കൊടുക്കുന്നുണ്ട്. കഴിച്ചിട്ട് അവർ ഹാപ്പി ആയിട്ടും പോകുന്നുണ്ട്.
എനിക്ക് ഏറ്റവും ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ, അനൂപ് ചേട്ടന്റെ കടയിൽ ഞാൻ വന്നിരുന്നു, ഹാപ്പി ഹാപ്പി. ആദ്യം ഇങ്ങനൊരു ഇത് കേട്ടപ്പോഴ് നമുക്ക് ആ, ചേട്ടൻ പൈസ അടിച്ചു അതിന്റെ പേരിലൊക്കെ ഒരു കട തുടങ്ങും, ബിസിനസ് തുടങ്ങുന്നതിനപ്പുറത്തേക്ക് നമുക്ക് അതിന് കൂടുതൽ ഏതെങ്കിലും തരത്തിൽ പ്രൊമോട്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയില്ല, ഉള്ളത് പറയാമല്ലോ. കാരണം അതൊരു നിങ്ങൾക്ക് കിട്ടിയ ഒരു പൈസയ്ക്ക് നിങ്ങൾ ചെയ്തൊരു ബിസിനസ്സാണ്. പക്ഷെ ഞാൻ അവിടെ വന്നു, ആ, യാദൃച്ഛികമായിട്ടാണ് അവിടെ വരുന്നത്. ഞാനും എൻ്റെ കുഞ്ഞും വന്ന് ഫുഡ് കഴിച്ചതിന് ശേഷം ഞാൻ ബില്ല് നോക്കിയപ്പോൾ സത്യമായിട്ടും അതിലെനിക്ക് പ്രൊമോട്ട് ചെയ്യണമെന്ന് തോന്നി. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നൂറ്റി നാൽപ്പത് രൂപയാണ് ഒരു ബിരിയാണി, നൂറ്റി മുപ്പത് രൂപ ആണ് ഒരു ബിരിയാണി. അതായത് എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോൾ ഇവിടുത്തെ സമീപ ആ, കടകളിലൊക്കെ ഇപ്പൊ ഐശ്വര്യ ഹോട്ടൽ പ്രത്യേകിച്ച് എടുത്ത് പറയണമെങ്കിൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു ബിരിയാണി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മൂന്നോ നാലോ വർഷത്തിന് മുമ്പുള്ള ഒരു റേറ്റ് അവിടെ ഞാൻ കണ്ടു. അതുപോലെ തന്നെ ഒരു ആ, മീനിന്, ആ, നമ്മുടെ ഫ്രൈഡ് മീനിനൊക്കെ അൻപത് രൂപയൊക്കെയാണ്. അപ്പൊ അതെന്തായാലും എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ചിന്തയിലേക്ക് വന്നത്? ഏതെങ്കിലും തരത്തിൽ ആ, സാധാരണക്കാർക്കും കൂടെ റീച്ചബിൾ ആകണം എന്ന് വിചാരിച്ചിട്ടാണോ, അതല്ല ഒരു സ്റ്റാർട്ടിംഗ് ഓഫർ എന്നുള്ള തരത്തിലാണോ?
അല്ല, ഞാൻ ഇതിനു മുമ്പ് ഫുഡ് കഴിക്കാൻ പല ഹോട്ടലുകളിലും പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി ഫുഡിൻ്റെ റേറ്റ് വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു കടയിൽ നമ്മൾ ഇരുന്നൂറ്റമ്പത് രൂപ കഴിക്കുമെങ്കിൽ അതിൻ്റെ അടുത്ത കടയിൽ നൂറ് രൂപ ആയിരിക്കും.
അതെ
അങ്ങനെ അങ്ങനെ ഫുഡിന് വലിയ ടേസ്റ്റിൻ്റെ വ്യത്യാസമൊന്നുമില്ല, അതേതാണ്. അപ്പം നമുക്കത് കൊടുക്കാൻ പറ്റും. നമുക്ക് ഇരുന്നൂറ്റമ്പതിൽ നമുക്ക് നൂറിന് കൊടുക്കാൻ പറ്റും. അതിൽ നിന്ന് ലാഭം കുറയുന്നേ ഉള്ളൂ, പക്ഷേ ഫുഡ് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ ഒരാൾ കഴിക്കുന്നത് രണ്ടുപേർ കഴിക്കും, നൂറാകുമ്പോൾ രണ്ടുപേർ കഴിക്കാൻ പറ്റും. അപ്പം അങ്ങനത്തെ കച്ചവടം നമുക്ക് കൂടുതലാവേ ഉള്ളൂ. നമുക്ക് നല്ല രീതിയിൽ ലാഭം കിട്ടും, നല്ല രീതിയിൽ ഫുഡും കൊടുക്കാൻ പറ്റും. അത് അതിന് മാത്രമല്ല, അല്ല താലി മീൻസ് എന്ന് പറഞ്ഞൊരു ഇത് കൊടുക്കുന്നുണ്ട്.
അതെ അത് ഞാൻ കണ്ടായിരുന്നു. ഓക്കെ,
അതിൽ നമുക്ക് എല്ലാം വരുന്നുണ്ട്, ബീഫ്, ചിക്കൻ, പിന്നെ എല്ലാ ഐറ്റവും. അത് നൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ.
നൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ.
ഒരു നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഓംപ്ലേറ്റ് എല്ലാ ഐറ്റവും ഉണ്ട്.
Okay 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 okay
അതുപോലെ ഊണിന് നമ്മൾ കറികൾ കപ്പ എല്ലാം അടക്കമാണ് എൺപത് രൂപ കൊടുക്കുന്നത്.
ഓക്കെ.
അവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം അത് ഊണിന് എല്ലാത്തിനും വില കുറച്ചാണ് കൊടുക്കുന്നത്.
അതെ അതെ അതെ, അത് വളരെ നല്ലൊരു ഓപ്ഷൻ ആയിരുന്നു. മാത്രമല്ല ആ, അനൂപ് എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്ന് ചിലർ പ്രതീക്ഷിക്കുന്ന കാര്യം തന്നെ ചെയ്തു എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കാരണം ചിലരെങ്കിലും പ്രതീക്ഷിക്കുമോ ഇവരുടെ കടയിൽ കുറച്ചെങ്കിലും കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാം, കാരണം എ- എല്ലാരും അങ്ങനെ പറഞ്ഞിട്ടില്ലേ, "ഓ, ഞങ്ങളുടെ കൂടെ പൈസ ഇല്ലേ എടുത്തിരിക്കുന്നത്", അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
അതുണ്ട്, ധാരാളം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്, ധാരാളം ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്.
കൊടുത്തവർ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ പറഞ്ഞ ആരെങ്കിലും പൈസ ചോദിച്ചവരുണ്ടോ? രസകരമായ സംഭവം എന്തെങ്കിലും പറയാൻ?
പൈസ ചോദിക്കുന്ന ആൾക്കാർ ധാരാളമായിട്ടുണ്ട്.
ഫോൺ വിളിച്ചു.
പക്ഷേ അല്ലാതെ കളി കളിക്കുക അങ്ങനെയില്ല, കളി കളിക്കുന്നതിൽ ഇല്ല.
ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? ഇങ്ങനെയില്ല, കളിയടിക്കും നമ്മളെ പോലെയൊക്കെയുള്ള തമാശ പറയുന്ന ആൾക്കാര്.
അതെ, അല്ല ഇപ്പം പലരും വന്നിട്ട് അയ്യോ അനൂപ പൈസ ചോദിക്കാനല്ല, ഒരു കാര്യം സംസാരിക്കാനാണ് എന്ന് പറഞ്ഞ ആൾക്കാർ വരുന്നത്.
അതുണ്ട്.
ആ
എന്തായാലും ഒരു നിങ്ങളുടെ ഒരു ലൈഫ് എന്ന് പറയുന്നത് കൂടുതൽ സാമ്പത്തിക പൈസ വന്നതോടുകൂടി സാമ്പത്തിക അച്ചടക്കം കൂടുകയാണ് ഉണ്ടായത് അല്ലേ?
അതെ അതെ.
അങ്ങനെയാണോ? അല്ലാതെ ലാവിഷായിട്ട് ചെലവാക്കുക അങ്ങനെയുള്ള?
ഇല്ല ഇല്ല, പൈസ ഇല്ലായിരുന്നപ്പോൾ നമ്മൾ അടിച്ച് കറങ്ങി ലാവിഷായിട്ട് നടന്നു.
അതെ,
ഇപ്പം അങ്ങനെയൊന്നും പറ്റില്ല, ഇപ്പം എല്ലാ അച്ചടക്കത്തിലാണ് പോകുന്നത്.
ഇല്ല.
പേടിയാണല്ലേ ടാക്സ് അടയ്ക്കേണ്ടി വരും എന്നുള്ളത്.
പല ഇതാണ്. അതിലൊരു ഹോട്ടൽ തുടങ്ങുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റും. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ പല സ്റ്റാഫുകളും ലീവാകും. അപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ അവിടെ പലതും ചെയ്യാതിരിക്കുന്നില്ല. ഞാൻ തന്നെയാണ് ടേബിൾ തുടയ്ക്കുന്നത്.
ആ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.
ഞാൻ അവിടെ അത് പലതും അവിടെ ചെയ്യുന്നുണ്ട്.
താങ്കൾ ഒരു മുതലാളി മാത്രമല്ല തൊഴിലാളിയും കൂടെയാണ് അല്ലേ?
ആ അവിടെ എല്ലാം ചെയ്യുന്നുണ്ട്. ഞാൻ അത് വരുമ്പോൾ മനസ്സിലാവും, വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ തന്നെ അവരെ ഇല എടുക്കും, എല്ലാം ചെയ്യും. നമുക്കങ്ങനെ പൈസ ഉണ്ടെന്ന് പറഞ്ഞ് നോക്കി കഴിഞ്ഞാൽ അത് എൻ്റെ ഹോട്ടലാണ്, ഞാൻ തന്നെ നോക്കണം.
അതെ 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 അതെ,
ആ ഒരു ഇതും കൂടെ കീപ്പ് ചെയ്ത്. അതുമല്ല നമ്മൾ സാധാ രീതിയിലല്ല, നല്ല രീതിയിൽ വൃത്തിയായിട്ടാണ് കട മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എമൗണ്ട് കുറവെന്ന് പറഞ്ഞ് കടയ്ക്ക് ഒരു വൃത്തി ഇതാ കരുതിയിട്ടില്ല, നല്ല രീതിയിലാണ് പോകുന്നത്.
മനസ്സിലായി.
ഇപ്പം എത്രത്തോളം നല്ല രീതിയിൽ കൊടുക്കാൻ പറ്റും അത്രത്തോളം നല്ല രീതിയിൽ കൊടുക്കണം.
വളരെ നിലവാരമുള്ള ഒരു ഇന്റീരിയർ വർക്കും എല്ലാം വളരെ നന്നായിട്ട് തന്നെ അടിച്ചു.
മാക്സിമം ഞാൻ ശ്രദ്ധ ചെയ്തിട്ടുണ്ട്.
രാവിലെ ഒരു ബൊഫേ സിസ്റ്റത്തിന്റെ അത് പറഞ്ഞാൽ എന്താണ് സംഭവം?
അതുണ്ടായിരുന്നു, ബൊഫെ ഉണ്ടായിരുന്നു. അത് നൂറ്റിപ്പത്ത് രൂപയായിരുന്നു.
ഉം.
അപ്പോൾ നമ്മളത് പോകുന്നുണ്ടെങ്കിൽ മുന്നോട്ട് കൊണ്ടുവന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ കൂടുതൽ ആൾക്കാർ വരുന്നത് രണ്ടും മൂന്ന് ഇഡ്ഡലി ദോശ മുതലാവുന്നില്ല അവർക്ക്.
ഓക്കെ ഓക്കെ
എല്ലാവർക്കും നൂറ്റിപ്പത്ത് രൂപ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നെ പോലുള്ളവരാണെങ്കിൽ കഴിക്കും, എല്ലാവർക്കും അത് പറ്റില്ല.
ഓക്കെ ഓക്കെ. അതെ അതെ, എല്ലാ ദിവസവും അത് വരണമെന്നുമില്ല അല്ലേ ആൾക്കാര്?
അപ്പം ആ എല്ലാ ദിവസവും നമ്മളിപ്പോൾ ഉണ്ടാക്കി വയ്ക്കുന്നുണ്ട്. അപ്പോൾ കൂടുതലും വരുന്നത് സാധാരണ രീതിയിലുള്ള ആൾക്കാരാണ്.
ഉം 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 ഉം.
അപ്പോൾ രണ്ടും കൂടെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാണ്.
പറ്റുന്നില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ബൊഫെ നിർത്തിയത് നമ്മൾ. ആ
ബൊഫേ നിർത്തിയത്. പക്ഷെ നല്ലൊരു ഐഡിയ ആയിരുന്നു. സാധാരണ ഹോട്ടലുകളിൽ ബൊഫേ സിസ്റ്റം ഇല്ല പലയിടത്തും അല്ലേ?
പക്ഷേ അത് എല്ലാവരും കഴിക്കണമെന്നില്ല, അത് എല്ലാവർക്കും പറ്റില്ല അത് കഴിക്കാൻ.
അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ടാണ് മാറ്റി നമ്മൾ താലി മീൽസ് ആക്കിയത്. ആ അതിലെല്ലാം വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
നൂറ്റി നാൽപ്പത് രൂപയാണ് അത് വരുന്നത്.
പിന്നെ ഒരു കാര്യം ചോദിക്കുന്നത്, നമ്മൾ ഒരു സാമ്പത്തിക വളരെ വലിയൊരു സാമ്പത്തിക ശേഷി ഇല്ലാത്തൊരു ഇതിലാണ് നമ്മൾ ജീവിച്ചു വന്നത്. നമുക്ക് പല ആഗ്രഹങ്ങളും ഉണ്ടാകും. നമ്മൾ പെൺകുട്ടികളാണ്, അപ്പോൾ കോസ്മെറ്റിക് ആയിരുന്നാലും അല്ലെങ്കിൽ മറ്റ് തുണി, സ്വർണം, അതുപോലത്തെ കാര്യങ്ങളൊക്കെ. ഇങ്ങനെ ഒരു എമൗണ്ട് വന്നതിന് ശേഷം ഉള്ള ഒരു ലൈഫ് സ്റ്റൈൽ ചേഞ്ച് എങ്ങനെയാണ് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക്?
അതുപോലെയൊക്കെ തന്നെ. പിന്നെ ഇപ്പം സേവിങ്സ് ഗോൾഡിൽ സേവ് ചെയ്യുന്നുണ്ട്. ഞാൻ മന്ത്ലി ഗോൾഡ് സ്കീമിലൊക്കെ ചേർന്നിട്ടുണ്ട്. ഒറ്റയടിക്ക് വാങ്ങാതെ ചെറിയ ചെറിയ പൈസ ഇട്ട് ഈ വൺ ഇയറിൽ അങ്ങനെ വാങ്ങുന്നുണ്ട്. നേരത്തെ മോന് അങ്ങനെ ചെറിയ എമൗണ്ടായിരുന്നു, ഇപ്പം കുറച്ചുകൂടെ കൂട്ടി അത് വലിയ എമൗണ്ടാക്കി ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ബൾക്കായിട്ട് വാങ്ങാതെ ഇങ്ങനെ ചെറിയ ചെറിയ ആ അതെ, സേവിങ്സ് കൂട്ടി.
സേവിങ്സ് ആണ് ഒരു ചേഞ്ചസ് വന്നത്. അല്ലാതെ നമ്മുടെ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ആദ്യം നമ്മൾ ലോക്കൽ ഒരു ലിപ്സ്റ്റിക് ഉപയോഗിച്ചുകൊണ്ടിരുന്നു, അതിനുശേഷം ഇപ്പം ഞാൻ ബ്രാൻഡഡ് ആയി, അങ്ങനെയുള്ള ഒരു ചേഞ്ചസ് ലൈഫിൽ വന്നിട്ടുണ്ടോ?
രണ്ടും ഇടും, ലോക്കലും ഇടും ബ്രാൻഡഡും ഇടും.
ബ്രാൻഡഡ് വീടും അങ്ങനെ ഒരു പ്രത്യേക ചേഞ്ചസ് അങ്ങനെ വന്നിട്ടില്ല.
വ്യത്യാസം അങ്ങനെയൊന്നുമില്ല.
എന്നോട് ഒരാള് നമ്മുടെ മറ്റേ ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ പറഞ്ഞു ലോട്ടറി അടിച്ച ഉടനെ കൂടുതൽ സുന്ദരിയായി എന്ന് പറഞ്ഞു.
അത് ഞാൻ പ്ര
എന്തായിരിക്കും അതിന്?
അന്ന് ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു.
അതെ അതെ,
അപ്പോഴത്തേക്ക് ആ സമയത്ത് നമ്മൾ ഭയങ്കര ഡള്ളായിരിക്കും.
ഡള്ളായിരുന്നു. അതെ, മാത്രമല്ല ഇപ്പൊ മനസ്സിലൊരു സന്തോഷം കൂടെ വരുമ്പോ അത് മുഖത്ത് പ്രതിഫലിക്കുമല്ലേ, സ്വാഭാവികം.
ഇപ്പം ഡെലിവറി കഴിയുമ്പോൾ മാറും. സത്യം. സോ
ചേട്ടാ കിടന്നുറങ്ങാൻ പറ്റാറുണ്ടോ?
അയ്യോ ഇല്ല.
അത് ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് ഹോട്ടലാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഉറക്കത്തിന് ഇത്തിരി കുറവ് വന്നിട്ടുണ്ട്.
അതിന്റെ ഇല്ല, ഒരു നിക്ഷേപം അവിടെ കിടക്കല്ലേ, അങ്ങനെ ഉറക്കക്കുറവൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല.
ചിലര് പറയാറുണ്ട് ഈ സാ നമുക്ക് സമ്പത്ത് കൂടുതലുള്ളവന് മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല എന്ന് പറയാറുണ്ട്.
ഇല്ല ഇല്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒരു ഒരു ബുദ്ധിമുട്ടും ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ലൈഫിൽ ഒരു പണം വന്നതിന് ശേഷവും ഇല്ലാത്തതിന് ശേഷമുള്ള ഒരു ഒരു ചേഞ്ച് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ഒരു മൂന്ന് വർഷത്തിന്റെ കാലയളവിലും അതിനു മുൻപും ഉണ്ടായിരുന്ന ഒരു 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 ചേഞ്ചസ് എങ്ങനെ പറയും?
ഇല്ല, ഇപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ പൈസ വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ ഓരോ കാര്യങ്ങൾ ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ട്. അതൊരു ബിസിനസ്സിനോടാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ഫസ്റ്റ് ഇപ്പോൾ ഹോട്ടലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു ഫീൽഡ്. അപ്പോൾ അത് തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം വേറെ ഒന്ന് രണ്ടെണ്ണം സംഭവം ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നോക്കിയതിന് ശേഷം അതിലോട്ട് പോവുള്ളൂ. ഇപ്പം പിന്നെ പൈസ നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടെന്ന് പറഞ്ഞ് ആ രീതിയിലുള്ള ടെൻഷനോ ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും ഇല്ല.
അങ്ങനെ ഇല്ല,
അങ്ങനെ വലിയൊരു എമൗണ്ട് ഉണ്ട് എന്നുള്ളൊരു ഫീലും ഇല്ല.
നമ്മളെ ചിന്തയില്ല.
ഇല്ല, ചിന്തയിലില്ല.
ഇല്ല ഇല്ല ഇല്ലായിരുന്ന സമയത്ത് ഭയങ്കര ആഗ്രഹങ്ങളുണ്ടായിരുന്നു, അത് വാങ്ങിക്കണം ഇത് വാങ്ങിക്കണം.
അന്ന് മാലിയിൽ എവിടെയോ പോകാൻ ടിക്കറ്റ് എടുത്ത് വെച്ചിരുന്നു,
അത് വാങ്ങണം.
ആ മലേഷ്യയിൽ
മലേഷ്യയിലാണോ
മലേഷ്യ മലേഷ്യ
ആ ടിക്കറ്റ് എടുത്ത് വിസ എടുത്ത് എല്ലാം ആയിരുന്നു.
ടിക്കറ്റ് എടുത്ത് വെച്ചിരുന്നായിരുന്നില്ലേ അല്ലേ? ആ ദിവസം ആയിരുന്നു
പോകാൻ വേണ്ടി നിന്ന്.
അത് പോണതിന് കുറച്ച് ദിവസം മുമ്പാണ് ലോട്ടറി അടിച്ചത്.
ലോട്ടറി അടിച്ചതൊക്കെ ഓർമ്മയുണ്ട്.
അത് വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്നു, പോവാൻ ഒരു സങ്കടവും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഏറ്റവും വലിയൊരു ഇതാണ്, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം എനിക്ക് പോകാതിരിക്കാൻ പറ്റി, പ്രസവത്തിന് കൂടെ നിൽക്കാൻ പറ്റി, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ലോട്ടറിയിൽ നിന്ന് എനിക്ക് കൂടുതൽ സന്തോഷങ്ങൾ മാത്രമേ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളൂ.
ഈ ജാതകം നോക്കുന്ന ഒരിതുണ്ടോ?
ഇല്ല, ഇതിന് ശേഷം ഞാൻ ഇപ്പോൾ നോക്കിയിട്ടുണ്ട്, ഇതിന് മുമ്പ് നോക്കിയിട്ടില്ല.
നോക്കിയിട്ടുണ്ട്.
ആ അതിലുണ്ട്.
രാജയോഗം ഉണ്ടോ? ഉണ്ട്.
ആ
ആ, അപ്പൊ ജാതകം വിശ്വസിക്കാവോ?
അത് രാജാവ് ഉണ്ട്, അതിൽ രാജാവായിട്ട് ഇരിക്കുമെന്നുണ്ട്. പക്ഷെ അതേപോലെ പോവും വരും പോവും എന്നുമുണ്ട്.
ഓക്കെ,
അപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പോവാം, പെട്ടെന്ന് പോവാം. അതുകൊണ്ട് നോക്കി എന്ത് നോക്കി കണ്ടാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് ഓക്കെ. പിന്നെ ഒരു അമ്മ എന്ന നിലയിൽ ഇപ്പൊ എത്രത്തോളം ഒരു സംതൃപ്തയാണ് എന്നുള്ള കാര്യങ്ങൾ.
ഹോട്ടൽ തുടങ്ങിയതിന് ശേഷം കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഹോട്ടലിൽ ഒരു ജീവനക്കാരി കൂടിയാണല്ലേ?
ക്യാഷ് ഇരിക്കുന്നുണ്ട് നോക്കുന്നുണ്ട്.
കേഷ് അക്കൗണ്ടിന്റെ അക്കൗണ്ട്സ് നോക്കുന്നത് മായയാണ്.
ഒരു ശമ്പളമുണ്ട് പുള്ളിക്കാരി.
ശമ്പളം ഉണ്ടോ?
ഞാൻ വർക്ക് ചെയ്യല്ലേ, ഫുൾ ടൈം അല്ലേ.
ഓക്കെ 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 സാലറി വാങ്ങിക്കുന്നുണ്ട്.
ആ അതിൽ നിന്നാ പറഞ്ഞത്, അതിൽ നിന്ന് ഇപ്പം ഗോൾഡൊക്കെ വാങ്ങിക്കുന്നുണ്ട് പുള്ളി, ക്യാഷ് എല്ലാം സേവ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഗോൾഡ്, അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ സേവ് ചെയ്യുന്നുണ്ട്.
അതായത് ചേട്ടൻ ഭാര്യയ്ക്ക് സാലറി കൊടുക്കുന്നതാണോ അതോ നിങ്ങളുടെ അക്കൗണ്ട്സിൽ നിന്ന് ഭാര്യേനെ എടുക്കുന്നതാണോ?
അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി എടുക്കുന്നുണ്ട്.
അങ്ങനെ എടുക്കുന്നതാണ്. ഇപ്പൊ എന്തൊക്കെ വാങ്ങിച്ചു, എന്തൊക്കെയാണ് ഒരു എല്ലാവർക്കും അറിയാന്നുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകും, അനൂപ് എന്തൊക്കെ നേടിയിട്ടുണ്ട് ഈ ഒരു സമ്പത്ത് കൊണ്ട് എന്നുള്ളത്.
ഞാൻ വീട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു മൂന്നാല് വീടുകളുണ്ട് സ്വന്തമായിട്ട് ഇപ്പം.
വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നു.
ആ വാടക കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ കാറുണ്ട്, രണ്ട് കാറ് വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വീട് വെച്ചതാണ് വാങ്ങിച്ചത്, കാറ് സെക്കൻഡ്സ് ആണ്.
സ്ഥലം
പുതിയതായിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
okay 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 okay
പുതിയത് എടുത്തിട്ടില്ല.
ഒന്നും പുതിയതായിട്ട് ഒരു ബൈക്ക് ഇറക്കിയിട്ടുണ്ട്,
okay
രണ്ട്
വൈഫിന് ഒരു സ്കൂട്ടർ ഇറക്കിയിട്ടുണ്ട്. ഇതാണ് പുതിയതായിട്ട് വാങ്ങിച്ചത്.
okay
ബാക്കി എല്ലാം സെക്കൻഡ്സ് ആണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആ പൈസ എടുത്ത് ചിലവാക്കാൻ ഇഷ്ടമില്ല, ഇപ്പോഴും ഇല്ല. നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് അതെടുത്ത് ചിലവാക്കാനാണ് എനിക്കിഷ്ടം. ആ പൈസ അങ്ങനെ തന്നെ എൻ്റെ മക്കൾക്ക് ഉപകരിക്കാൻ വേണ്ടി അങ്ങനെ തന്നെ ഇട്ടിരിക്കണം, അത് നശിപ്പിച്ച് കളയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
എൻ്റെ ഇതിൽ നിന്നെടുത്ത് ഉണ്ടാക്കി ഉണ്ടാക്കി ഓരോന്ന് ചെയ്യണം.
അനൂപേട്ടാ, എല്ലാവരും എല്ലാവരുടെയും ഒരു ഡൗട്ടായിരിക്കും എന്തെങ്കിലും തരത്തിലൊരു സഹായം അനൂപ് ഇതുവരെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടാകാം. കാരണം ഒരുപാട് സഹായ അഭ്യർത്ഥനകൾ വന്നതും ചേട്ടനത് വെളിപ്പെടുത്തുന്നതും വലിയ വിവാദമായിരുന്നു. നിങ്ങൾക്കെതിരെ വലിയ പ്രതിഷേധങ്ങളും ആരോപണങ്ങളൊക്കെ ഉണ്ടായി. യഥാർത്ഥത്തിൽ ഇന്ന് വരെ എത്രത്തോളം രൂപ മറ്റുള്ളവർക്ക് സഹായമായി നൽകിയിട്ടുണ്ടാകും? ആർക്കെന്നുള്ളതല്ല, എത്രത്തോളം രൂപ നൽകിയിട്ടുണ്ടാകും?
എമൗണ്ട് ക്ലിയർ ആയിട്ട് നോക്കിയിട്ടില്ല, അത് അപ്പോഴപ്പോഴാണ് കൊടുക്കുന്നതാണ്.
അറിയില്ല. ആ എമൗണ്ട് നമ്മളങ്ങനെ വച്ചിട്ടില്ല.
ക്ലിയർ ആയിട്ട് ഒരു കണക്കായിട്ട് വെച്ചിട്ടില്ല അതിൽ.
ലക്ഷങ്ങൾ കൊടുത്തിട്ടുണ്ടാകുമോ?
ആ എന്തായാലും ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഉറപ്പായിട്ടുമുണ്ട്. അതിലേതെങ്കിലും തരത്തിൽ കുടുംബക്കാർക്ക് സഹായങ്ങളായിട്ട് ചെയ്തിട്ടുണ്ടോ?
ബന്ധുക്കളും കൊടുത്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് കൊടുത്തിട്ടുണ്ട്.
ബന്ധുക്കൾക്ക് പുറമെ എല്ലാം കൂടി എങ്ങനെ പോയാലും നമുക്കൊരു മാക്സിമം ഒരു കൂട്ടി പറയുന്ന ഒരു മുപ്പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് പുറത്ത് എന്തായാലും കൊടുത്തിട്ടുണ്ട്.
പുറത്തുള്ളവർക്ക്, ബന്ധുക്കൾക്ക്
എല്ലാവർക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കുന്നത്? ഏ, വ- ചെന്ന് അവരോട് അത് അവരൊന്ന് ചോദിക്കുമ്പോൾ സഹായമായി ചെയ്യും.
ഇല്ല ഇല്ല, അല്ല, നമ്മൾ അറിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ബന്ധുക്കൾക്ക് അറിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ബന്ധുക്കൾക്കൊക്കെ അറിഞ്ഞു കൊടുത്തിട്ടുണ്ട്.
കുറച്ച് പേര് മാത്രം ചോദിച്ചു കൊടുത്തിട്ടുള്ളൂ. ബാക്കി ഒരു അക്കൗണ്ട് വഴിയാണ് ട്രാൻസ്ലേഷൻ ചെയ്തിട്ടുള്ളത്.
ആർക്കെങ്കിലും വീടില്ലാത്തവരെ വീട് വെച്ച് കൊടുക്കാനുള്ള സഹായം അങ്ങനെ എന്തെങ്കിലും
വീട് വെച്ച് കൊടുത്തിട്ടില്ല. അവർ വീട് മേൽക്കൂര പൊളിഞ്ഞ സമയത്ത് അവർക്ക് അങ്ങനെ സഹായിച്ചിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
പിന്നെ ഒരു മോളെ കല്യാണത്തിന് വേണ്ടി ആൻറ്റിക്ക് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ആ പിന്നെ അസുഖങ്ങളായിട്ട് പലരും വരുന്നുണ്ട്, അങ്ങനെ കൊടുക്കുന്നുണ്ട്, അങ്ങനെ കൊടുക്കുന്നുണ്ട്.
നാട്ട് നാട്ടിൽ അന്നത്തെ കാലത്ത് പറഞ്ഞിരുന്നു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്, പലരും വന്ന് ഇത് ചോദിക്കുന്നു.
അതെ,
അപ്പൊ നാട്ടുകാർ തന്നെ കുറച്ചുപേര് പറഞ്ഞു ഞങ്ങളൊന്നും അവന്റെ വീട്ടിൽ പോയിട്ടില്ല, വെറുതെ കള്ളം പറയുന്നതാണ്. എന്ത് എന്തായിരുന്നു അതിനോടുള്ള ഒരു പ്രതികരണം എന്താണ്?
അത് നാട്ടുകാരെന്ന് പറഞ്ഞാൽ നാട്ടിലുള്ള എല്ലാവരും കൂടെ വരുന്നില്ല, കുറച്ച് ആൾക്കാർ കുറച്ച് ആൾക്കാർ നാട്ടിലുള്ള വരുന്നുണ്ട്.
എല്ലാവരും അല്ല, ആരെങ്കിലും ഒക്കെ അല്ലേ
അതിപ്പോഴും വരുന്നുണ്ട്, ഇപ്പോഴും ചോദിക്കുന്നുണ്ട് അത്യാവശ്യം. അത് ചെറിയ ചെറിയ എമൗണ്ട് കൊടുക്കുന്നുണ്ട്. വലിയ എമൗണ്ട് ആകുമ്പോൾ അത് വേറെ ഒന്നുമില്ല, തുറന്ന് പറയാം. നമുക്കിപ്പം ഇപ്പോൾ താങ്കളെ എനിക്കറിയാം, ഞാൻ ഇപ്പോൾ ഒരു അഞ്ച് ലക്ഷം തന്നാൽ എനിക്ക് തിരിച്ച് കിട്ടും എന്ന് എനിക്ക് മനസ്സിലാവും.
എന്നുള്ളത് ഡൗട്ട്. അതെ,
അപ്പോൾ എനിക്ക് മനസ്സിലാവില്ലെങ്കിൽ ഞാൻ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അത്രയേ ഉള്ളൂ.
തീർച്ചയായും.
അങ്ങനെ പറ്റില്ല എന്ന് പറയുന്നുണ്ട്.
അത് മാത്രമല്ല, ഒറ്റയടിക്ക് വന്ന് മുപ്പത് ലക്ഷവും അഞ്ചു ലക്ഷവും ഒക്കെ തരൂ എന്ന് പറയുന്നതിന്റെ ഒരു ഔചിത്യം ഇല്ലായ്മയുണ്ട്.
അല്ല, അവർ അത് ഞാൻ കൊടുത്തു, ഫസ്റ്റ് സ്റ്റാർട്ടിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇതൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ആ വാങ്ങിച്ച ആൾ എന്നെ വേറെ ഉള്ളടത്ത് പറയുന്നത് ഞാൻ അറിഞ്ഞായിരുന്നു, അത് അവന് ചുമ്മാ കിട്ടിയ പൈസ ഇല്ല, തിരിച്ചു കൊടുക്കേണ്ട ആവശ്യം എന്താണ്? അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്കൊരു അബദ്ധം പറ്റി.
ഓക്കെ
അപ്പോൾ അതിനുശേഷം ഞാൻ ഇപ്പോൾ നോക്കിയേ കൊടുക്കുകയുള്ളൂ.
ഓക്കെ.
കാരണം കിട്ട് കാരണം വാങ്ങിച്ച് സ്നേഹത്തോടെ വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് പോയിട്ട് തന്നെ പറയും അവന് കൊടുക്കേണ്ട ആവശ്യമില്ല, അവന് ചുമ്മാ കിട്ടിയ പൈസ ഇല്ലേ. അപ്പം അങ്ങനെ ഉണ്ടായിട്ടുണ്ട് വാങ്ങിച്ചിട്ട്.
അമ്മ ആ, രണ്ടുപേരുടെയും മാതാപിതാക്കളും ആ, പിതാക്കന്മാർ മാതാപിതാക്കൾ എങ്ങനെയാണ് അവരുടെയൊക്കെ ഒരു ഇപ്പോഴത്തെ ഒരു ജീവിത രീതി? അവർക്ക് ഹാപ്പി ആണോ, എങ്ങനെയാണ്?
അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്. എന്നാലും രണ്ടുപേർക്കും ഇപ്പോഴും വലുതായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല.
അറിയില്ല.
ഇത് അതായത് ഇപ്പോൾ എൻ്റെ അമ്മയെ കൊണ്ട് ഞാൻ ഒരു സ്വർണ്ണം വാങ്ങിക്കാൻ പോയപ്പോൾ തന്നെ ഞാൻ അമ്മ ഇഷ്ടമുള്ള വാങ്ങിക്കാൻ പറഞ്ഞു. അമ്മ രണ്ട് പവൻ്റെ സ്വർണ്ണം വാങ്ങിച്ചിട്ട് അമ്മ തന്നെ പറയാണ്, അയ്യോ പൈസ വലിയ കൂടുതലോ മോൻ്റെ അമ്മയ്ക്കത് അമ്മയ്ക്ക് അതിനെക്കുറിച്ച് അറിയില്ല, പൈസ ഉണ്ട് വാങ്ങി തന്നില്ല.
ഇത്രയും പൈസ, സ്വർണത്തിന്റെ വില എത്രയാണ്?
അമ്മ അയ്യോ രണ്ട് പറഞ്ഞു, അമ്മ ഒന്നാണ് വാങ്ങിച്ചത്.
ആണോ?
ആ വീട്ടിൽ വന്നിട്ടാണ് പിന്നെ വൈഫ് പറഞ്ഞു കൊടുത്തത്, അയ്യോ വാങ്ങി തന്നു ചേട്ടൻ പറഞ്ഞു, ഓ ഞാൻ മറന്നുപോയില്ലേ.
അതായത് ഈ കോടിക്കണക്കിന് മോന്റെ അക്കൗണ്ടിൽ കോടിക്കണക്കിനുണ്ടെന്ന് അമ്മയ്ക്ക് ഇതുവരെ ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല.
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ഇപ്പോഴും. ആ ഇപ്പോഴും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. നമ്മൾ പൈസ ഉണ്ടെന്ന് വിചാരം നമുക്കില്ല.
ആ ഓക്കെ.
ആ പൈസ അവിടെ സേവിങ്സ് നമ്മളത് ഓർക്കുന്നേ ഇല്ല, അതിൽ നിന്ന് എടുക്കുന്നില്ല നമ്മളൊന്നും. ഇത് നമുക്ക് വരുന്ന റോൾ ചെയ്ത് ബാക്കി നിൽക്കുന്ന നോക്കുന്നു.
അതായത് നിങ്ങൾ ജോലി ചെയ്ത് തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ കണ്ടെത്തുന്നു, ബിസിനസ് ഇൻവെസ്റ്റ്മെന്റ് മാത്രമാണ് അതിന്ന് എടുത്തിട്ടുള്ളത്.
അത്രേ ഉള്ളൂ.
അതിൽ നിന്ന് എടുത്തിട്ടില്ല, ലോൺ എടുത്തിട്ട് അത് നമ്മൾ റിപ്പേ ചെയ്തുകൊണ്ടിരിക്കുന്നു.
Okay, very good. ഓക്കെ ഓക്കെ. അതിന്റെ മേളിൽ ഓവർ ഡ്രാഫ്റ്റ് എടുത്തതാണ്.
ലോൺ ചെറു അതെ
ഓക്കെ ഓക്കെ ഓക്കെ
നമ്മൾ മിക്ക സംഭവങ്ങളും ചെയ്യുന്ന നേരത്ത് ഇപ്പം ഞാൻ വീട് വാങ്ങിച്ചത് തന്നെ ആ പൈസ എടുത്തല്ല, ഈ എമൗണ്ട് ഇട്ടിട്ട് ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്.
ഓക്കെ. അതായത് നിങ്ങളുടെ മുതലായിട്ടുള്ള ഒരു പന്ത്രണ്ട് കോടി അത് അവിടെ തന്നെ ഇപ്പോഴും ഫിക്സ്ഡ് ആയിട്ട് കിടപ്പുണ്ട്.
പന്ത്രണ്ട് കാണില്ല.
അതിൽ കുറച്ചെടുത്തിട്ടുണ്ട്.
നമ്മൾ വീടൊക്കെ വാങ്ങിച്ചു, സ്ഥലമൊക്കെ.
അതിന്ന് കുറച്ചിന്റെ സ്ഥലം വാങ്ങിച്ച് കുറച്ചെടുത്തു. ഓക്കെ, അത് ബാക്കി അവിടെ കിടപ്പുണ്ട്. ആ, ഞാൻ ചോദിക്കുന്ന ചില സമയങ്ങളിൽ ആരൊക്കെയോ ഈ സിനിമ എടുക്കുക അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ സമീപിച്ചിരുന്നു.
വന്നിട്ടുണ്ട്.
എങ്ങനെയാണ് അതിനെയൊക്കെ ആ, മനസ്സിലാക്കിയത്? അല്ലെങ്കിൽ അത് പെട്ടെന്ന് പണം സമ്പാദിക്കാൻ കഴിയുന്ന മേഖലയൊക്കെ തോന്നിയോ അതോ?
ഇല്ല ഇല്ല, ഞാൻ വന്ന സിനിമ എടുക്കാൻ വേണ്ടി പല ആൾക്കാരും വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട് സിനിമയിൽ അഭിനയിക്കാൻ ഞാൻ ട്രൈ ചെയ്യാം, പക്ഷെ പൈസ ഇറക്കൂല അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവർ താഴെ പോകും, അങ്ങനെയുള്ളൂ.
ഓക്കെ ഓക്കെ. ഈ സമ്പത്ത് നോക്കി മാത്രം സ്നേഹിക്കാൻ വന്നവരുണ്ടോ?
അങ്ങനെ ബന്ധുക്കളിൽ അങ്ങനെ ഇല്ല. പിന്നെ പുറമേ ഉണ്ട്. കാരണം മിണ്ടാതിരുന്ന ആൾക്കാർ ഈ ലോട്ടറി അടിച്ചതിന് ശേഷം വന്നിട്ടുണ്ട്, അതിന് വേണ്ടിയൊക്കെ നോക്കിയിട്ടുണ്ട്.
മിണ്ടി. അതെ, ബന്ധുക്കൾ അല്ല, അതെ
അത് നമുക്ക് തന്നെ മനസ്സിലാവും.
അല്ല, പുറത്തുനിന്ന്.
ബന്ധുക്കളല്ല, അല്ലാതെയുള്ള ആൾക്കാർ പുറത്തുള്ള.
അല്ലാതെ പുറത്തുള്ള ആൾക്കാർ. ഈ ആ, ആദ്യം അതായത് പഴയ കാലത്ത് നിങ്ങളുടെ ഒരു ഇത് രീതി എനിക്കറിയില്ല, പണ്ട് പട്ടിണി വരെ അനുഭവിച്ച ഒരു വീട്ടിൽ നിന്നാണോ അനൂപ് വരുന്നത്? അതോ അത്രത്തോളം ഒരു ഇതില്ലായിരുന്നു?
അല്ല, അത്ര അങ്ങനെ ഒരു ഇതില്ലായിരുന്നു. ആ ഇല്ലായിരുന്നു. സ്വന്തം വീടൊക്കെ എനിക്ക് ആ സമയത്തുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം വീട് വിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്, ബുദ്ധിമുട്ട് അവസ്ഥ വന്നിട്ടുണ്ട്.
സ്വന്തം വീട് വിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു.
പിന്നെ ഞാൻ ഒരു വണ്ടി ലോൺ എടുത്തായിരുന്നു. അപ്പോൾ വണ്ടി സി സിക്കാർ കൊണ്ടുപോകുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കുന്ന സമയത്താണ് ലോട്ടറിയുടെ ഭാഗ്യം വന്നത്.
നമുക്ക് വീട് വെച്ചതിന് ശേഷം തന്നെ ലോട്ടറി അടിച്ചു. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വീട് വെച്ചു, മോനായി ഒരു വീട് വെച്ചു.
ഓക്കെ.
വീട് വെച്ചതിന് ശേഷമാണ് ലോട്ടറി അടിച്ചത്.
ഓ, വീട് വച്ചതിന് ശേഷമാണ് ലോട്ടറി അടിച്ചത്.
ആ വീട് വെച്ചാൽ ലോൺ.
അപ്പൊ സ്വന്തമായിട്ട് തന്നെ നേരത്തെ ആവശ്യത്തിനെല്ലാം ഉണ്ടായിരുന്നു. ഒരു ഓട്ടോ ഡ്രൈവർ എന്ന നിലയ്ക്ക് ഓട്ടോക്കാർക്ക് ഏതെങ്കിലും തരത്തിലുള്ളൊരു സഹായമൊക്കെ കൂടെ ജോലി ചെയ്തിരുന്നവർക്കൊക്കെ ചെയ്തിരുന്നോ?
ഇല്ല, അങ്ങനെ ആർക്കും ഇതുവരെ ചെയ്തിട്ടില്ല. പിന്നെ ഇല്ല, അങ്ങനെ ചോദിച്ചിട്ടുമില്ല, അങ്ങനെ ചെയ്തിട്ടില്ല.
ആരും ചെയ്തി ആദ്യം ചോദിച്ചു വന്നിട്ടുമില്ല.
പിന്നെ കൂടെ ഫ്രണ്ട്സുകളുണ്ടായിരുന്നു, അങ്ങനെയുള്ളവർക്ക് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
കാരണം ഏറ്റവും കൂടുതൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് ഓട്ടോക്കാർ.
ഇല്ല, അങ്ങനെ ഓട്ടോ ചേട്ടന്മാരങ്ങനെ വലുതായിട്ട് ആരും ചോദിച്ചിട്ടില്ല ഒന്നും ഇതുവരെ ചോദിച്ചിട്ടില്ല, അങ്ങനെ ചോദിക്കുന്നില്ല.
അവരങ്ങനെ ചോദിക്കുന്നവരല്ലെന്ന്.
അതിൽ പലവർക്കും പല തെറ്റിദ്ധാരണ ഉണ്ട് ഓട്ടോക്കാരന്മാരെ കുറിച്ച്. പലരും നല്ല ആൾക്കാരാണ്, അതിൽ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ തെറ്റുകളെ കാര്യങ്ങൾ ചെയ്യുന്നത്.
അതെ.
പലരും നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. പൈസ എന്നാൽ എന്നെ വിളിച്ചിട്ട് എന്നെ ചേട്ടന്മാർ ആ പൈസ അനാവശ്യമായിട്ട് കളയലും, നിനക്ക് കിട്ടിയൊരു ഭാഗ്യം നമുക്ക് കിട്ടിയതുപോലെയാണ്, അങ്ങനെയൊക്കെ ഉപദേശങ്ങളെ തന്നിട്ടുള്ളൂ.
ആ അതെ.
അങ്ങനെ ഫുൾ സപ്പോർട്ട് അവരെ ഇത് വന്നിട്ടുള്ളൂ. അങ്ങനെ ആരും ചോദിച്ചിട്ടില്ല ഇതുവരെ ഒന്നും.
ഓക്കെ, അത് വലിയൊരു കാര്യമാണ്.
ആ പിന്നെ അതെ,
ഇനി ജീവിതത്തെ കുറിച്ച്, അതായത് അനൂപ് ഇന്ന് ആരാണെന്നാണ് അനൂപ് ചിന്തിക്കുന്നത്?
ഒരു സാധാരണക്കാരനാണ്,
അങ്ങനെ തന്നെയാണോ ചിന്തിക്കുന്നത്?
അങ്ങനെ തന്നെയാണ്.
കോടീശ്വരനാണ്.
അത് ഞാൻ വരുന്നത് കാണുന്ന പോകുമ്പോൾ കാണുമ്പോൾ അറിയാം, നമ്മൾ അങ്ങനെ ആഡംബരമായിട്ടൊന്നുമില്ല. ഞാൻ ചില സമയം സൈക്കിൾ ഓട്ടി വരും, പല രീതിയിലാണ്. ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പലരും ചോദിച്ചിട്ടുണ്ട് ഇങ്ങനെ നടക്കാതെ വലിയ രീതിയിൽ അടിച്ച് പൊളിച്ച് നടന്നുകൂടെ, ഒന്നും തോന്നിയിട്ടില്ല ഇതുവരെ.
അതൊരു പിശുക്കുണ്ടോ? പിശുക്കാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് ഇതുവരെ അങ്ങനെ ചെയ്യണമെന്നൊന്നും തോന്നിയിട്ടില്ല.
പിശുക്കാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അല്ല പലരും എന്നെ പറഞ്ഞിട്ടുണ്ട്. അത്
പൈസ ഉണ്ടായിട്ടും പിശുക്കുന്നു എന്നുള്ളത്
ഫ്രണ്ട്സുകൾ പറയൂല, അവർ എല്ലാം അറിയാം. അതുകൊണ്ട് അവർ പറയില്ല, വെളിയിൽ നിന്നുള്ളവരൊക്കെ പറയും.
എന്ത് തോന്നുന്നു? അങ്ങനെ ഒരു കുറച്ചൊക്കെ നമ്മുടെ കയ്യിലുള്ളപ്പോഴേ നമുക്ക് ജീവിച്ചിരിക്കുമ്പോഴല്ലേ അനുഭവിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ തോന്നിയിട്ടില്ലേ? കുഞ്ഞുങ്ങൾ ഓക്കെ, അത് ഓക്കെ, പക്ഷെ എന്നാലും ജീവിച്ചിരിക്കുമ്പോ ഇതെല്ലാം എടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് നമ്മള് ആഡംബരത്തിന് കുറവ് ഇല്ല അല്ലേ?
ആ
കുറവുണ്ടോ?
അങ്ങനെ ആഡംബരമില്ല, നമ്മളെപ്പോഴും പോലെ തന്നെ, പഴയ പോലെ തന്നെ
എനിക്ക് കൂടുതൽ എന്തെങ്കിലും ഒന്ന് നമുക്ക് സക്സസ് ആക്കി എടുക്കണം, അതാണ് ഭയങ്കര ആഗ്രഹം. ഒരു
എന്ത് സക്സസ് ആക്കി എടുക്കണമെന്ന്?
നമ്മളെ
ബിസിനസ് നമ്മൾ ചെയ്ത്
ബിസിനസ്.
ബിസിനസ്
അത് മുന്നേറി എടുക്കണം. കാരണം നാളൊരു സമയത്ത് നമ്മളിപ്പം പോയാലും പറയണ അത് ആ പുള്ളിക്കാരൻ ലോട്ടറി അടിച്ചിട്ട് ഉണ്ടാക്കി എടുത്തേണ്, മക്കൾക്ക് അങ്ങനെ അങ്ങനെ പറയണം. അല്ലാതെ എല്ലാം തൊലച്ച് കളഞ്ഞ് കണ്ട മക്കളിപ്പോൾ നടക്കണ കണ്ട, അങ്ങനെ പലരും ഇപ്പം ചെയ്യുന്നുണ്ട്. ലോട്ടറി കിട്ടിയാൽ പലരും അത് ഒരു ആൻറ്റി തന്നെ ഇടയ്ക്ക് അവരുടെ വീടും സ്ഥലവും വിറ്റ് റോട്ടിൽ കിടക്കാനുള്ള ഒരു സിറ്റുവേഷൻ അവർക്ക് ഉണ്ടായിട്ടുണ്ട്.
ലോട്ടറി അടിച്ച ആള്.
ലോട്ടറി അടിച്ച ഒരാൾ ചെയ്തിട്ടുണ്ട്, പേരെനിക്ക് ഓർമ്മയില്ല, അത് ന്യൂസിൽ കണ്ടാണ്.
നമ്മൾ ന്യൂസിൽ കണ്ടാണ്
അങ്ങനെ കൊണ്ട് ലോട്ടറി പൈസ പലരും അടിച്ച് കളയുന്നുണ്ട് കിട്ടുമ്പം തന്നെ. അപ്പം നമ്മളെങ്കിലും അതൊന്ന് കാണിച്ചു കൊടുക്കണം.
ദൂർത്തടിക്കുന്നു.
എല്ലാരും പറയുന്ന ഒരു പേര് ലോട്ടറിക്ക് കണ്ണീർ പണമെന്നാണ് അല്ലെ?
ഉണ്ടുണ്ട്, ധാരാളമായിട്ടുണ്ട്.
അങ്ങനെ ഒരു പേരുണ്ട് ലോട്ടറിക്ക്. അതൊരു
അത് എൻ്റെ അമ്മയുടെ അടുത്ത് തന്നെ ഒരു ആൻറ്റി അമ്മയെ കൂടെ കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ലോട്ടറി അടിച്ച പൈസ അവൻ്റെ അടുത്ത് പറയണം, അത് കൂടുതൽ നിലയ്ക്കൂല, അടിച്ച് പോവും, ഇല്ല അടിച്ച് കളയും, അതുകൊണ്ട് അഹങ്കരിക്കല്ലോ എന്നൊക്കെ എൻ്റെ അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതൊരു വാശിയായിട്ട് എടുത്തോ?
അപ്പം പിന്നെ അത് ഉറപ്പായിട്ടും, കാരണം ഈ പൈസ എനിക്കിനി ഇരട്ടി ഇരട്ടി ആക്കി കാണിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം. അതെന്നെ കൊണ്ട് പറ്റും, എന്നെ കൊണ്ടല്ല ആരെ കൊണ്ട് പറ്റും. ഇത്രയും പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റില്ലേ?
ഓക്കെ,
നമ്മൾ ശ്രദ്ധിച്ചാൽ പറ്റും, അടിച്ചു പൊളിക്കാതിരുന്നാൽ മതി.
അങ്ങനെ വലിയൊരു ആത്മവിശ്വാസമാണ് അനൂപിന്.
പിന്നെ ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഇപ്പോഴേ കുറച്ച് മറ്റ് കാര്യങ്ങളിലൊക്കെ വിശ്വാസം വന്നെന്ന് തോന്നുന്നല്ലേ? ജാതകം നോക്കി നോക്കിന്ന് പറഞ്ഞു.
അത് ജാതകം നോക്കിയത് അങ്ങനെയല്ല, ജാതകം എന്നെ വിളിച്ച് ഒരാൾ ചോദിക്കുകയാണ് ചെയ്തത്, നാളെന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് ആ പുള്ളിക്കാരൻ തന്നെയാണ് പറഞ്ഞത് മൂലം.
അതുപോലെ ആ നാളെന്താണ് മൂലം, അങ്ങനെ വേറെ എന്താണ് അതിന്റെ പ്രത്യേകതകൾ എന്താണ്?
പ്രത്യേകത അങ്ങനെയൊന്നുമില്ല,
എന്തൊക്കെയാ ജാതകത്തിൽ എന്തൊക്കെയാ പറയുന്നത്?
ജാതകത്തിൽ പറയുന്നത് എനിക്ക് ഞാൻ വലിയ കൊടീഷനായിട്ട് ഇരിക്കുന്നുണ്ട്, കൊടീഷനല്ല രാജകീയ ജീവിതം വരുമെന്നുണ്ട്.
ശ്ശേ.
പിന്നെ ബാക്കിയുള്ളത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്ത് ചെയ്താലും ഫസ്റ്റ് കൊണ്ടുവന്ന് ഫ്ലോപ്പ് ആവും, അതിനുശേഷം അത് മുന്നേറും.
അത് കൊള്ളയാണോ?
ആ അല്ല, നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് ആദ്യം കൊണ്ട് താന്നു പോകും, പിന്നെ നമ്മളത് വിട്ട് വിട്ടാൽ പോയി, നിന്ന് കഴിഞ്ഞാൽ അത് മുന്നേറി പോയേ
താന്നു ഓക്കെ.
കുറച്ച് നാൾ താമസം എടുക്കും.
ഉള്ളൂ. എല്ലാം പതുക്കെ ആദ്യം കയ്യിൽ നിന്ന് ക്യാഷ് പോകാൻ സാധ്യതയുണ്ട്, അതിനുശേഷം അത് വരും.
ഇതിനു മുൻപ് ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾ ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഇപ്പോഴാണ് നടക്കുന്നത്.
ഇല്ല. അതാണ് ഞാൻ ചോദിക്കാൻ കാരണം. പലർക്കും ഈ ആ, വളരെ നമ്മൾ സാധാരണ ലൈഫിൽ പോകുമ്പോൾ വിശ്വാസം പെട്ടെന്ന് കുറച്ചല്ലേ സമ്പത്ത് വന്ന് ചേരുമ്പോ ഒന്നൊക്കെ ഇനി ഓരോന്ന് ചെയ്യുന്നതിന് ഇപ്പൊ മുഹൂർത്തമൊക്കെ നോക്കാറുണ്ടോ?
കല്യാണം കഴിക്കാൻ നേരത്തെ കൂടെ ഞാൻ ജാതകം നോക്കിയില്ല, അത് വിളി വിളിച്ചോണ്ട് പോവുകയാണ് ചെയ്തത്.
മു- നോക്കിയില്ല, ഇനിയാണ് മുഹൂർത്തം ഒന്ന്. ആണോ? നിങ്ങൾ രണ്ടുപേരും ഏ, പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്, വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നതാണ്.
അതെ അതെ അത് അതെ അതെ ആ
അപ്പൊ ഐശ്വര്യം തന്നെയല്ലേ? പിന്നെ ഏത് ഏ, ഇപ്പൊ സാധാരണ സമ്പത്ത് കിട്ടിയാൽ ചിലർ അവഗണിച്ചിട്ടൊക്കെ പോകാറുണ്ട്, പോയോ?
ഇല്ല ഇല്ല,
ഒന്നുമില്ല,
ഇപ്പൊ എല്ലാം പിടിവള്ളി ഭാര്യയുടെ കയ്യിൽ തന്നെയാണോ എല്ലാം നോക്കുന്നതും കാര്യങ്ങളും?
ആ അവളിനല്ല നോക്കുന്നത്.
കണക്ക് കാര്യങ്ങളൊക്കെ.
Okay okay. ഇപ്പോ ആ, കുഞ്ഞുങ്ങള് എത്രയിലാണ് പഠിക്കുന്നത്? ഏറ്റവും ഇളയ വാവ എങ്ങനെയാ, എത്ര വയസ്സായി?
മോൻ യു കെ ജിയിലാണ്, സ്കൂളിൽ പോയി. മോള് രണ്ടര വയസ്സായതേ ഉള്ളൂ. അടുത്ത വർഷം ഇതിലാക്കണം.
മോളാണ് ഭാഗ്യം കൊണ്ട് വന്നത്.
അതെ, മോളാണ് വയ വയറിനകത്തുണ്ടായിരുന്നപ്പോഴാണ് ഈ ഇങ്ങനെയുള്ളൊരു ലോട്ടറി അടിക്കുന്നതും.
ലോട്ടറി. ആ,
ആ, മോളെ നിങ്ങൾ എങ്ങനെയാണ് അപ്പോ ഒരു രാജകുമാരിയെ പോലെ തന്നെയാണോ കൺസിഡർ ചെയ്യുന്നത്?
രണ്ടുപേരും ഒരേപോലെ തന്നെ.
രണ്ടുപേരും പോലെ തന്നെയാണ്
അല്ല, അത് ജാതകത്തിലെടുത്ത് പറയുന്നുണ്ട്, മോളെ ഭാഗ്യമാണ് നമുക്ക് വരുന്നതെന്ന് ജാതകത്തിന് പറയുന്നുണ്ട്, കൊച്ചുങ്ങളെ ഭാഗ്യമാണെന്ന്.
ആണോ? Okay okay okay
അപ്പം അതിപ്പം നമുക്ക് ഭാഗ്യം ഇപ്പം വരുന്നില്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ആൾക്കാർ ഇപ്പോൾ ഓരോന്ന് പറയുന്നതേ ഉള്ളൂ, നമ്മൾ പൈസ കൊടുക്കാന്നതിനെ കുറിച്ച് ധാരാളം ഇപ്പോഴും ഉണ്ടത്. ഇപ്പോൾ ഹോട്ടലും കൂടെ തുടങ്ങിയപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അറിയാം ഞാൻ ഇവിടെ കാണും കാണുമെന്ന്.
ഓക്കെ.
അപ്പം അങ്ങനെ കുറേ പേര് വരുന്നുണ്ട്.
ഹോട്ടലിൽ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ഭക്ഷണം തരാൻ ആ, പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നവരുണ്ടോ നിലവിൽ?
കഴിച്ചിട്ടില്ല, അതിന് മുമ്പ് അവർ വന്ന് പറയും ആ ഫുഡ് കഴിഞ്ഞാൽ കയ്യിൽ ക്യാഷ് ഇല്ലെന്ന് പറയും.
ഉം.
അങ്ങനെ വന്നിട്ടുണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്,
അപ്പൊ കൊടുക്കും.
അപ്പൊ ആ, സാധാരണക്കാരാണോ അതോ എന്തെങ്കിലും സാധാരണക്കാരെ നമുക്കറിയാന്നുള്ള ആൾക്കാർ തന്നെ വന്നിട്ട് പറയും?
അതിപ്പോഴും ഉണ്ട്, വരുന്നുണ്ട്. ഇല്ല ഇല്ല, അവ സാധാരണക്കാരാണ് വരുന്നത്. അതെ അതെ.
അല്ല, അറിയാന്നുള്ളതല്ല.
അല്ലാതെ നമ്മളതിൻ്റെ അടുത്ത് വരുന്ന ആൾക്കാരെ കൊണ്ട്
അല്ല, ഏ, അനൂപ് ചേട്ടൻ അറിയാന്നുള്ളവരായിരിക്കുമോ ലോട്ടറി
അല്ല
ഇല്ല ഇല്ല, വെളിയിൽ നിന്ന് വരുന്നില്ല.
അടിച്ചു
അല്ല അല്ല,
അല്ലല്ല, അല്ലാതെ വരുന്നു, അങ്ങനെയല്ല, സാധാരണ വരുന്ന പോലെ പറഞ്ഞാണ്, അല്ലാതെ അറിഞ്ഞു വരുന്നില്ല.
എന്ന് അറിയാം? അല്ല അല്ല അല്ല, സാധാരണ എല്ലാ ഹോട്ടലിലും പോകുന്നത് പോലെ. ഓക്കെ. അല്ലാതെ ചിലരെങ്കിലും ആ, കഴിച്ചിട്ട് ഓ, നിനക്ക് ഇനി എന്തിനാ പൈസ എന്ന് പറഞ്ഞിട്ട് തരാണ്ട് പോകും, അങ്ങനെയൊന്നും തരത്തില്ല.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ ഒരു സാധാരണ ഒരു ബിസിനസ്സായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ലൈഫ് പഠിപ്പിച്ച പാഠങ്ങളെ കുറിച്ച് ഒരു ഒരു രണ്ട് വാക്കിൽ ചുരുക്കി പറയാൻ പറഞ്ഞ എന്ത് ആ, പറയും?
നമ്മളെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമുക്ക് ഒരു വിലയും കാണില്ല. അത് എവിടെ പോയാലും എന്ത് ചെയ്താലും കാണില്ല. ഇപ്പോൾ കയ്യിൽ ക്യാഷ് ഉണ്ടായി നോക്കിയിട്ട് ആ രീതിയിലുള്ള ഇത് നമുക്ക് വരുന്നുണ്ട്. അത് ഞാൻ ഇപ്പോൾ അറിയുന്നുണ്ട്. കാരണം പല കാര്യങ്ങൾക്കും അത് എവിടെയായാലും എന്തൊരു ആവശ്യത്തിന് പോയാലും ആ ഒന്നില്ല എവിടെയെങ്കിലും പോകണോ, അതായത് നമ്മളിപ്പോൾ നമ്മളായിരിക്കും ആദ്യം പോകുന്നത്, ഇപ്പോൾ അത് കഴിഞ്ഞായിരിക്കും വേറൊരാൾ വരുന്നത്, അപ്പോൾ അവർക്ക് മുൻഗണന കൊടുക്കും, നമ്മളെ പിടിച്ച് നിർത്തും അവർ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം എത്ര ആൾക്കാർ ഇരുന്നാലും പോകുമ്പോൾ നമുക്ക് മുൻഗണന തരുന്നുണ്ട്. ആ ഒരു ഇതെനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് ഭയങ്കരമായിട്ടുണ്ട്. കാരണം പല ആവശ്യങ്ങൾക്കും ഞാൻ പോയപ്പോൾ ഉണ്ടായിട്ടുണ്ട് അത്. അത് പണ്ട് ഞാൻ ഒരു കടയിൽ കോഴി വാങ്ങിക്കാൻ പോയപ്പോൾ തന്നെ അപ്പോൾ ആദ്യം എനിക്കൊരു തട്ടുകടയായിരുന്നു. അത് ഞാൻ പലരും പറഞ്ഞിട്ടില്ല. ഇവിടെ പടി ഈസ്റ്റ് റോട്ടിലാണ് കിട്ടുന്നത്, അതിൻ്റെ അടുത്ത് തട്ടുകട ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ കടയിൽ പോകുന്ന ഒരു മൂന്നാല് കോഴിയാണ് പോകുന്നത്. ആ സമയത്ത് നമ്മൾ ഇറച്ചി കടയിൽ പോയി വാങ്ങിക്കാൻ നേരത്ത് അവർ നമ്മളെടുത്ത് പറയും ആ നില്ല്, അതായത് വലിയ ഓർഡർ കൊടുത്തിട്ട് അവർ നമുക്ക് തരുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം നമ്മളെ വിളിച്ച് ചോദിച്ച് നമ്മളെ കടയിൽ വരും ആൾക്കാർ. അപ്പോൾ അത് നമുക്ക് വന്നത് എന്തുകൊണ്ടാണ്? നമ്മളെ കയ്യിൽ പൈസ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു മാറ്റം നല്ല രീതിയിൽ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്.
ജീവിതത്തിലും അങ്ങനെയുള്ള മാറ്റങ്ങളുണ്ട്.
അത് എനിക്കല്ല, എല്ലാവർക്കും അങ്ങനെയാണ്. പൈസ ഉള്ളപ്പോൾ വില കാണും, പൈസ ഇല്ലെങ്കിൽ ഇല്ല. അപ്പം നമ്മളത് അടിച്ചു കളയാതെ വച്ചിക്കുക, സൂക്ഷിക്കുക.
ഇതൊക്കെ അടിച്ച് കളഞ്ഞതിന് ശേഷം ഇതേ ഇപ്പോഴും വില തരണവര് നാളെ തള്ളിക്കളയോ?
ഇതടിച്ച് കളഞ്ഞാൽ മുമ്പ് തന്നെ കാട്ടി എന്നെ ചവിട്ടി താഴ്ത്തും ആൾക്കാർ. എന്തുമാത്രം ആൾക്കാർ മനസ്സിൽ തന്നെ അതുണ്ട്. കാരണം പലരും ഉണ്ട്, അത് പറയുന്നുണ്ട് മുഖത്ത് നോക്കി, അധികാലം പോകൂല, പൈസ ഒക്കെ തീരും, അടിച്ച് ആ ഞാൻ ആർക്കും ഒരു ദ്രോഹം ചെയ്ത ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്, അതിനെ വരെ പറയുന്നുണ്ട് ആ ഹോട്ടൽ അതൊക്കെ അടച്ച് പൂട്ടും, അവൻ്റെ കയ്യിൽ ആവശ്യമുള്ള പണമുണ്ട്, പൂട്ടിയത് നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞാൽ എന്തുമാത്രം ആൾക്കാരുണ്ട്.
അങ്ങനെ പറയോ?
ഉം, ഉണ്ട് ഉണ്ട്, അതൊക്കെ ധാരാളമായിട്ട് വരുന്നുണ്ട്.
ശാപവാക്കുകൾ പറയും.
പിന്നെ എല്ലാ രീതിയിലും നമുക്ക് സപ്പോർട്ടുണ്ട്. വരുന്ന കഴിച്ചിട്ട് പോകുന്ന ആൾക്കാർ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന ബിരിയാണിയിൽ എന്തായാലും കൊടുക്കുന്ന ബിരിയാണി കഴിക്കുമ്പോൾ തന്നെ അറിയാം നമ്മൾ കൊടുക്കുന്ന നല്ല രീതിയിലാണ് കൊടുക്കുന്നത്.
അഫോർഡബിൾ റേറ്റ് ആണ്.
കൈമ റൈസിൽ തന്നെയാണ് കൊടുക്കുന്നത്. അതിൻ്റെ ആ റേറ്റും കാര്യങ്ങളും സാധാരണ ഏത് കടയിൽ പോയാലും നൂറ്റമ്പതിന് മേളിലോട്ടുണ്ട്.